സ്ത്രീ ശാക്തീകരണ പദ്ധതി ഒരുക്കുകയാണ് തിരുവനന്തപുരത്തെ Agasthyam Kalari. കരുത്തും മനഃശക്തിയും നൽകി സ്ത്രീകളെ പ്രാപ്തരാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പുതിയ കാലത്ത് സ്ത്രീകൾ സമൂഹത്തിൽ നിന്ന് ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. വിപരീതമായ ജീവിത സാഹചര്യത്തിൽ സ്വയം കരുത്താർജിക്കുക മാത്രമാണ് ഏത് വെല്ലുവിളികളെയും നേരിടുന്നതിനുള്ള ഏക പോംവഴി. ആത്മവിശ്വാസവും നിർഭയത്വമുള്ളവരാകാൻ ശാരീരികവും മാനസികവുമായി അവൾ കരുത്തു നേടേണ്ടത് അനിവാര്യമാണ്. ഇതിനായി പ്രായോഗികമായ ഒരു പഠന പദ്ധതി നടപ്പാക്കി വരികയാണ് തലസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന Agasthyam Kalari. ശക്തി എന്നാണ് അഗസ്ത്യത്തിന്റെ സ്ത്രീ ശാക്തീകരണ പരിശീലന പരിപാടിയുടെ പേര്. കളരിപ്പയറ്റിനെ ആസ്പദമാക്കി വികസിപ്പിച്ചെടുത്ത ശക്തിയിലൂടെ അടിയന്തര സാഹചര്യങ്ങളെ ധീരമായി നേരിടേണ്ടതിനാവശ്യമായ കരുത്തും മനഃശക്തിയും സമാർജിച്ചെടുക്കാൻ പ്രാപ്തയാക്കുന്നു. 2021-ലാണ് അഗസ്ത്യത്തിൽ ശക്തിക്ക് തുടക്കം കുറിച്ചത്. തുടർന്നുള്ള 3.5 വർഷത്തിലേറെയായി സംസ്ഥാനത്തും ഇതര സംസ്ഥാനങ്ങളിലും സ്കൂൾ, കോളേജ് തലങ്ങളിലുള്ള പെൺകുട്ടികൾ, വിവിധ തൊഴിൽ മേഖലകളിലെ സ്ത്രീകൾ എന്നിവർക്കായി ഒട്ടേറെ ശക്തി പരിശീലന കളരികൾ സംഘടിപ്പിക്കാൻ അഗസ്ത്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 12,000-ത്തിലേറെ പേരാണ് ഇതിനകം ശക്തി പരിശീലനം നേടിയത്. ഈ നവരാത്രിക്കാലത്ത് ഒക്ടോബർ 4-ന് തുടങ്ങി 12-ന് മഹാനവമി വരെയുള്ള 9 ദിവസം ശക്തിയുടെ പ്രത്യേക പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. 128 വർഷത്തെ പാരമ്പര്യമുള്ള അഗസ്ത്യം കളരിയുടെ അനുബന്ധമായുള്ള അഗസ്ത്യം ഫൗണ്ടേഷൻ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ശക്തി പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത് അഗസ്ത്യം കളരിയുടെ അഞ്ചാം തലമുറയിലെ മുഖ്യ പരിശീലകനും ഗുരുവുമായ മഹേഷ് ഗുരുക്കളാണ്. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലെ ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിന്റെ അംഗീകാരമുള്ള രാജ്യത്തെ ഏക കളരി പരിശീലന ഗവേഷണ കേന്ദ്രമാണ് തിരുവനന്തപുരത്ത് നേമം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന Agasthyam Kalari. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.